പി ആർ പി ചികിത്സ എല്ലാ തരത്തിലുള്ള മുട്ടുവേദനയ്ക്കും യൂസ്ഫുള്ള അപ്പോൾ അതെങ്ങനെയാണ് എന്ന് വെച്ചാൽ നമ്മൾ മുട്ട് തൈമാനത്തിൻ്റെ കാരണമായിട്ടുള്ള മുട്ടുവേദനയാണെങ്കിൽ നമുക്കൊരു നിന്നിട്ടുള്ള ഒരു എക്സറേ കഴിഞ്ഞാൽ അതിന് സ്റ്റേജിങ് ഉണ്ട് അപ്പോൾ സ്റ്റേജ് വൺ ടു ത്രീ ഫോർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പോൾ ആദ്യത്തെ മൂന്ന് സ്റ്റേജിലാണെങ്കിൽ നമുക്ക് പി ആർ പി ചികിത്സ തീർച്ചയായി ഗുണം ചെയ്യും അതുപോലെ തന്നെ പേഷ്യൻ്റെ മിൻസിക്കൽ ടയറാണ് അതായത് ഇപ്പോൾ പാട പൊട്ടിയതാണെങ്കിൽ നമുക്ക് പാട പൊട്ടിയതിൽ അതിൻ്റെ കൂടുതൽ ലോക്കിംഗ് ഇല്ല പ്രത്യേകിച്ച് കംപ്ലീറ്റ് ബക്കറ്റ് ഹാൻഡിൽ ടയർ പോലെയുള്ള വലിയ ടയറുകളല്ല അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ആണെങ്കിൽ നമുക്ക് പി ആർ പി ചികിത്സ കൊണ്ട് ഗുണം കിട്ടും പിന്നെ എ സി എൽ എ സി എൽ എന്ന് പറഞ്ഞാൽ ലിഗമെൻറ്റിൻ്റെ ടയർ ആണെങ്കിൽ അത് പാർഷ്യൽ ടയർ ആണെങ്കിൽ അതായത് കംപ്ലീറ്റ് പൊട്ടി വിട്ടുപോയിട്ടില്ല എന്ത് അങ്ങനെയാണെങ്കിൽ നമുക്ക് ഈ പി ആർ പി ചികിത്സ അതിൻ്റെ കൂടെ ഫിസിയോതെറാപ്പി കൂടി ചെയ്തു കഴിഞ്ഞാൽ മാറ്റം കിട്ടും അപ്പോൾ ഫുൾ ആയിട്ട് പൊട്ടി വിട്ടുപോയതാണെങ്കിൽ അതിന് പൂർണ്ണമായി തീർച്ചയായും യും സർജറി തന്നെ ചെയ്യേണ്ടി വരും അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ അപ്പോൾ ഗ്രേഡ് വൺ ടൂ ത്രീ ഉള്ള തേമാനത്തിലും ഈ മെനസ്കൽ ടയർ പാർഷ്യൽ ടയർ അതുപോലെ തന്നെ എ സി എല്ലാ പാർഷ്യൽ ടയർ ഇതുപോലെയുള്ള സംഭവങ്ങളിലെല്ലാം പി ആർ പി ചികിത്സ കൊണ്ട് നല്ല മാറ്റം കിട്ടും